വിഹിതത്തിന് സമയമില്ല, പിന്നെ അവിഹിതം.
അപ്പൊ ഈ ഭാര്യയെ സുഹൃത്തിന്റെ കൂടെ വിടാൻ അത്രത്തോളം നിങ്ങൾ തമ്മിൽ ആത്മബന്ധം ഉണ്ടായിരുന്നു
ഞങ്ങൾ അതല്ല ഒരു വ്യക്തി അതിനകത്ത് അങ്ങനല്ലല്ലോ ബ്രദർ.
അല്ല? നിങ്ങൾ തമ്മിൽ പരിചയം എങ്ങനെയാ?
അല്ല, ഞങ്ങൾ ഞങ്ങൾ ഫേസ്ബുക്കിൽ കണക്കുള്ള ഇതാ ഇത് കുറച്ച് നാളത്തെ പരിചയമുള്ള അദ്ദേഹത്തിൻ്റെ ആക്സിഡൻറ്റ് കഴിഞ്ഞ് മൂന്നാലഞ്ച് വീഡിയോ ഞാൻ കണ്ട് കണ്ട ആ അത് ആ ഒരു വീഡിയോ കണ്ട.
എത്ര നാളത്തെ പരിചയം ഉണ്ടായിരുന്നു? ഓ, ആ വീഡിയോ കൊണ്ടുള്ള പരിചയത്തിന്റെ പേരിലാണ് ഭാര്യ വിടുന്നത്. അതായത്
നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ജെ പി ജയപ്രകാശ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കോണ്ടന്റാണിത്. സ്വന്തം ഭാര്യയുടെ അസുഖത്തെ കാണിച്ച് ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത മഹാൻ എന്ന് വേണം വിശേഷിപ്പിക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ അൽത്താഫ് വ്ളോഗിൽ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. ഇൻ്റർവ്യൂ പാർട്ട് ടു എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിനകത്ത് നമ്മുടെ ജെ പിയുടെ കൂടെ പോയ സ്ത്രീയുടെ ബൈറ്റ് കൊടുത്തിട്ടുണ്ട്. സത്യത്തിൽ ആ ബൈറ്റ് ഞാൻ കേട്ടപ്പോൾ എനിക്കത്ര എന്താ പറയുക, എവിടേക്കോ ദഹിക്കാത്ത പോലെ തോന്നി. വിശ്വസിക്കാൻ കഴിയുന്നില്ല. അത്തരത്തിലുള്ള ഒരു എന്താ പറയുക ബൈറ്റാണ് അൽത്താഫിന് നൽകിയിട്ടുള്ളത്. ഇതിൽ പറയുന്നുണ്ട്, ജെ പിയുമായിട്ടുള്ള പരിചയം എന്ന് പറയുന്നത് വെറും ഫേസ്ബുക്കിൽ വീഡിയോ ഇട്ട് കണ്ടിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പരിചയം വെച്ച് സ്വന്തം ഭാര്യയെ മറ്റൊരു പുരുഷന്റെ കൂടെ മറ്റൊരു സ്ഥലത്തേക്ക് അയക്കുമോ? അതാണ് എൻ്റെ ചോദ്യം. വെറും ഫേസ്ബുക്കിൽ നമ്മുടെ ജെ പി ഇടുന്ന വീഡിയോകൾ കണ്ടിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ ഈ സ്ത്രീയുടെ ഭർത്താവിന്. അപ്പോൾ ഈ ഒരു വ്യക്തി ജെ പിയുടെ കൂടെ, അതും പത്ത് പന്ത്രണ്ട് ദിവസം ജെ പിയുടെ കൂടെ പരിചരണത്തിന് വിടുക എന്ന് പറയുന്നത് അത്ര വിശ്വസനീയമായിട്ടുള്ളൊരു കാര്യമാണോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു ബൈറ്റൊന്ന് കണ്ടു നോക്കാം.
ജയപ്രകാശിന്റെ സുഹൃത്താണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ജയപ്രകാശ് പറയുണ്ടായി, അതായത് സുഹൃത്തിന്റെ ഭാര്യ അന്ന് കൂട്ടുപോയി എന്ന് പറയുണ്ടായി. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അന്ന് പോയ സമയത്ത് എത്ര തവണ പോയി ഹോസ്പിറ്റലിൽ കൂട്ട്?
ഞങ്ങൾ മൊത്തം മൂന്ന് പ്രാവശ്യം പോയി.
മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്. ആരുണ്ടായിരുന്നു നിങ്ങളുടെ കൂടെ? കാറിലാണ് പോയത്?
ഞങ്ങൾ കാറിലാണ് പോയത്.
ആരുണ്ടായിരുന്നു കൂടെ?
ഡ്രൈവർ ഉണ്ടായിരുന്നു, അൻസാരി എന്ന് പറയുന്നൊരു പയ്യനുണ്ടായിരുന്നു.
ആ ആ
പിന്നെ അവൻ്റെ കൂടെ വേറൊരു പയ്യനുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എന്നിട്ട് ഓക്കെ, ഇങ്ങനെ ഭാര്യ കൂടെ വിടാനായിട്ട് എന്ത് പുള്ളിയുടെ ആ ഒരു അവസ്ഥ കണ്ടിട്ട്
മാറി തിരിഞ്ഞാണ് അവർ വണ്ടി ഓടിച്ചോണ്ടിരുന്നത്.
അവസ്ഥ കണ്ടോണ്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തായിരുന്നു.
ഉം
വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞങ്ങളങ്ങ് പറഞ്ഞ് അനുവിനെ നോക്കാനും മൂന്നാലഞ്ച് പേര് വേണം, എന്നെ നോക്കാൻ ആളില്ല.
ഉം ഉം
അതെന്താ ജെ പി തന്നെ നോക്കാൻ ആളില്ലാത്തത്? താങ്കളുടെ കുടുംബക്കാരൊക്കെ എവിടെ? അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരിമാരുണ്ട്, കസിൻസ് ഉണ്ട്. പക്ഷെ എന്തുകൊണ്ട് താങ്കളെ നോക്കാൻ ആളില്ല? എനിക്കത് അതൊക്കെയാണ് മനസ്സിലാവാത്ത കാര്യങ്ങൾ. നിങ്ങളിപ്പോൾ അൽത്താഫിൻ്റെ ഇൻ്റർവ്യൂവിൽ കുറേ കാര്യങ്ങളൊക്കെ വിളമ്പിയായിരുന്നു, പക്ഷെ അതൊന്നും വിശ്വസനീയമല്ല. ബാക്കി കൂടി കേട്ടോക്കാം.
ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് സങ്കടം തോന്നി.
ഉം
അപ്പോഴും ഞാൻ വീടിന ജെ പിയെ വിളിച്ച് ഞാൻ ഇതണക്കെ പറഞ്ഞ് അതിനെന്താ ജെ പിയെ പേടിക്കണ്ട, എൻ്റെ വൈഫുണ്ട്, ഏഹ് എൻ്റെ വൈഫ് കൂടെ വരും എന്ന് പറഞ്ഞ്.
ഉം ഉം ഉം
പിന്നെ അതിനുശേഷം പോയപ്പോൾ ഈ പോകുന്ന സമയത്തെല്ലാം ഞാൻ വീഡിയോ കോളുണ്ട്, ഞാൻ എപ്പോഴും എൻ്റെ വൈഫിനെ വിളിച്ചോണ്ടേയിരിക്കും.
ഉം ഉം
വിളിക്കുമ്പോഴത്തേക്ക് അവർ ഇതിനകത്ത് കാണുന്നില്ല, ഈ ഹോസ്പിറ്റലിൽ പോയതല്ല വിഷയം, ഇപ്പം അവരെ വീട്ടിൽ വന്നപ്പോൾ ആണ്ട് പിന്നെ കിടന്നെന്നോ ഇരുന്നെന്നൊക്കെയാണ് ഇവർ പറയുന്നത്.
ഉം ഞാൻ അത് ആ ചോദ്യത്തിലേക്ക് വരുവാ.
ആ ആ
നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരു റൂമിലാണ് താമസിച്ചത്?
ഹോസ്പിറ്റലിലെ റൂമല്ലേ, അപ്പൊ ആ റൂമിൽ തന്നെ താമസിച്ച്.
ആ, ഹോസ്പിറ്റൽ റൂമിൽ താമസിച്ചു. ആ, അന്ന് എത്ര ദിവസം അവിടെ ഉണ്ടായിരുന്നു?
പിന്നെ ഞങ്ങൾ മൊത്തം പത്ത് ദിവസം, ഉം, പതിനൊന്നാമത്തെ ദിവസം ഡിസ്ചാർജായി വന്ന ഡിസ്ചാർജായി വന്നപ്പോൾ രാത്രി ഒരു മണിയോടടുത്ത്.
ആ ആ ആ ആ ആ ആ
അപ്പൊ വീട്ടിൽ പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഇവിടുത്തെ അമ്മ, ജെ പിയുടെ അമ്മ താഴെ പാവിരിച്ച് തന്നു. ഞാൻ അവിടെ കതവ് തന്നെ തുറന്നു കിടപ്പുണ്ട് ഡോറ്.
ആ
ഞാൻ താഴെ കിടന്നു. ഞാൻ ഉറങ്ങുന്ന സമയത്തോ മറ്റോ തോന്നുന്നു. അപ്പൊ ജെ പിയുടെ അമ്മ പിറ്റേന്നോട് പറഞ്ഞു, മോളെ വന്ന് ഭയങ്കര ഫോട്ടോ എടുപ്പായിരുന്നു, എടുത്തോട്ടെ.
ആ ആ
അപ്പൊ നിങ്ങൾ ആ ഫോട്ടോ കാണുമ്പോൾ നോക്കണം, അതിനകത്ത് വി- അവിഹിതം ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം സംസാരിക്കാൻ, മനസ്സിലായോ?
ആ
അപ്പൊ ആ ഫോട്ടോ അവരോട് നോ കാണിക്കാൻ പറ.
ഉം
കാണിക്കുമ്പോൾ അറിയാലോ അതിനകത്ത് അവിഹിതമാണോ അതോ.
ഉം
നേരെയുള്ള വിധം പിടിക്കാൻ സമയമില്ല.
ഇപ്പൊ അങ്ങനെ ഇപ്പം നേരെയുള്ള വിഹിതത്തിൽ പോകാൻ
പിന്നെ
അപ്പൊ ഈ ഭാര്യയെ സുഹൃത്തിന്റെ കൂടെ വീണ അത്രത്തോളം നിങ്ങൾ തമ്മിൽ ആത്മബന്ധം ഉണ്ടായിരുന്നു?
സമയമില്ല, പിന്നെ അവിഹിതം.
ഞങ്ങൾ അതല്ല ഒരു വ്യക്തി അതിനകത്ത് അങ്ങനല്ലല്ലോ ബ്രദർ.
അല്ല, നിങ്ങൾ തമ്മിൽ പരിചയം എങ്ങനെയാ?
അല്ല, ഞങ്ങൾ ഞങ്ങൾ ഫേസ്ബുക്കിൽ കണക്കുള്ള ഇതാ ഇത് കുറച്ച് നാളത്തെ പരിചയമുള്ള അദ്ദേഹത്തിൻ്റെ ആക്സിഡന്റ് കഴിഞ്ഞ് മൂന്നാലഞ്ച് വീഡിയോ ഞാൻ കണ്ട് കണ്ട ആ അത് ആ ഒരു വീഡിയോ കണ്ടല്ല കാര്യം.
എത്ര നാളത്തെ പരിചയം ഉണ്ടായിരുന്നു? ഓ, ആ വീഡിയോ കൊണ്ടുള്ള പരിചയത്തിന്റെ പേരിലാണ് ഭാര്യ വിടുന്നത്. അതായത് മൂന്നോ നാലോ തവണ യൂട്യൂബിൽ മൂന്നോ നാലോ തവണ ഫേസ്ബുക്കിൽ കണ്ട് മാത്രം പരിചയമുള്ള ഒരാളുടെ കൂടെയാണ് ഭാര്യ വിടുന്നത്.
ഒരു ഭാര്യ അല്ല, ഒരു ഭാര്യ അല്ല, ഫേസ്ബുക്ക് കണ്ട് പരിചയ ആളാണ്. ആ അപ്പൊ അതെന്ന് പറഞ്ഞ് ഏത് പിന്നെന്ത് അതിനെന്ത് വിശ്വസിച്ചാല് ഏത് കാര്യം പറഞ്ഞു തരാം, അതിനകത്തൊരു കാര്യം പറഞ്ഞു തരാം.
ആണ്. അങ്ങനെ നമുക്ക് ഒരാളെ വിശ്വസിക്കാൻ പറ്റുമോ? ഉം അങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ നമുക്ക്? ഉം
ഇദ്ദേഹം എങ്ങനെയാണ് ഭാര്യയെ സ്നേഹിക്കുന്നത്, ആ ഭാര്യയെ കൊണ്ടുള്ള എന്നാ സ്നേഹത്തിൻ്റെ അതും അദ്ദേഹം ആ കാണുന്ന ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായി.
ഉം അല്ല, അതിൽ തന്നെ ആ ഭാര്യയുടെ അമ്മ തന്നെ ആരോപണം പറയുകയാണ്.
ഞാൻ
അപ്പോൾ ഈ ഒരു ബൈറ്റിൽ പറയുന്നത് വേറെ ഒന്നല്ല, ഫേസ്ബുക്കിലെ വീഡിയോ ഇട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ ജെ പിയുമായിട്ട്, അല്ലാതെ പേഴ്സണലി വേറൊരു ബന്ധവുമില്ല ഇവർ തമ്മിൽ. കണ്ടിട്ടുണ്ടോ? ഇല്ല. വേറെ തരത്തിലൊരു ബന്ധവുമില്ല, ഉറ്റ സുഹൃത്തുക്കളല്ല. അപ്പം എങ്ങനെ ഈ ജെ പിയെ വിശ്വസിച്ച് സ്വന്തം ഭാര്യയെ അയച്ചു? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവൻ ഇത്രയ്ക്ക് മണ്ടനാണോ? ഏ ഇത്ര മണ്ടനാണോ അവൻ? എനിക്ക് ഈ ഒരു ബൈറ്റ് തീരെ ദഹിച്ചിട്ടേ ഇല്ല. ഇപ്പോൾ ഈ ഒരു സ്ത്രീ ഹോം നേഴ്സ് ആണെങ്കിൽ, ഹോം നേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, ആ പെൺകുട്ടിയുടെ പ്രൊഫഷൻ ആണെന്നെങ്കിലും പറയാം. പക്ഷേ ഇത് ഹോം നേഴ്സല്ല. ആദ്യം പറഞ്ഞു ഹോം നേഴ്സിനെ നിർത്തിയെന്ന്, ഇപ്പം പറയുന്നു കൂട്ടുകാരൻ്റെ ഭാര്യയെ. എനിക്ക് എന്നാ പറയില്ലേ, എവിടേക്കോ എന്തൊക്കെയോ ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ലാത്ത പോലെ കുറേ കാര്യങ്ങൾ. ഇന്നിപ്പോൾ ചെങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന ചാനലിൽ വളരെ വ്യക്തമായിട്ട് എവിടെ നിന്നൊക്കെ ക്യാഷ് വിഡ്രോ ചെയ്തു എന്നുള്ള രേഖകൾ പുറത്തുവിട്ടിട്ടുണ്ട്. എവിടെ നിന്നൊക്കെ ക്യാഷ് വിഡ്രോ ചെയ്തിട്ടുണ്ടെന്ന്. ചില സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ ജെ പി പതിനായിരം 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 വെച്ച് തന്നെയാണ് വിഡ്രോ ചെയ്തിട്ടുള്ളത്. അതായത് ഒരേ സമയത്ത് തന്നെ നാൽപ്പതിനായിരം രൂപ.
ജെ പി എന്താ പറഞ്ഞത്? എൻ്റെ കയ്യിലല്ല കാർഡ്, കാർഡ് ഭാര്യയുടെ ചേച്ചിയുടെ കയ്യിലാണ്. എന്നാൽ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന ഭാര്യയുടെ ചേച്ചി എങ്ങനെയാണ് കൊല്ലം കുണ്ടറ ഭാഗത്തു നിന്നൊക്കെ എ ടി എമ്മിൽ നിന്ന് വിഡ്രോ ചെയ്യുന്നത്? ഈ ജെ പിയുടെ സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്തെ എ ടി എം കൗണ്ടറിൽ നിന്ന് വരെ ക്യാഷ് വിഡ്രോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ചേച്ചി അങ്ങ് തിരുവനന്തപുരത്ത് നിന്ന് പറന്ന് വന്നു ക്യാഷ് വിഡ്രോ ചെയ്യാനായിട്ട്. ജെ പി പറയുന്നതിൽ തൊണ്ണൂറ് ശതമാനവും കള്ളമാണ്, തൊണ്ണൂറ് ശതമാനവും കള്ളമാണ്. ഇപ്പം ഈ ഒരു ബൈറ്റും കൂടി കേൾക്കുമ്പോൾ സത്യത്തിൽ വിശ്വസിക്കാനാകാത്തൊരു ബൈറ്റാണ്. ഒരു ഫേസ്ബുക്ക് വീഡിയോ കണ്ടു, ഫേസ്ബുക്ക് ഇപ്പം നമ്മൾ എത്ര എത്ര വീഡിയോകൾ നമ്മൾ കാണുന്നു, ഇതൊക്കെ റിയലാണോ? ഇപ്പോൾ ജെ പി ഇടുന്ന വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോൾക്ക് സുഖമില്ല, എൻ്റെ മോൾക്ക് നാളെ ഹോസ്പിറ്റലിൽ പോകണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, ട്രീറ്റ്മെൻറ്റ് എടുക്കണം, അങ്ങനെ എടുക്കണം, നിലത്ത് വീണു, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് സെൻറ്റിമെൻറ്റ്സ് വാരി പൂശുന്ന വീഡിയോസാണ്. ഇതിൽ എന്താ പറയുക, മനസ്സ് വേദനിച്ചിട്ടാണ് കുറേ ആൾക്കാർ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ഈ ജെ പിയുടെ അക്കൗണ്ടിലേക്ക് താങ്ങിക്കൊടുത്തിട്ടുള്ളത്. ഈ ഈ വീഡിയോസൊക്കെ കണ്ടുകൊണ്ട് മാത്രം സ്വന്തം ഭാര്യയെ ഒരു മറ്റൊരു പുരുഷനൊപ്പം പരിചരണത്തിന് വിടുക എന്നുള്ളത് അവിശ്വസനീയമായൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഹോം നേഴ്സാണ് ഈ കുട്ടി എങ്കിൽ ആ കുട്ടിയുടെ പ്രൊഫഷനാണെന്ന് കരുതിയെങ്കിലും നമുക്ക് സമാധാനിക്കാൻ പറ്റും. ഇപ്പോൾ അതിനെന്തായാലും പറ്റത്തില്ല. എനിക്കൊരു സംശയം, ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ തിന്ന പാർട്ടികളാണോ ഈ ബൈറ്റ് കൊടുത്തതെന്നുള്ളതാണ് എൻ്റെ ഡൗട്ട്. ഈ ബൈറ്റ് കൊടുത്ത ടീമുകൾ പറയുന്നുണ്ട് ഈ പരിസരത്ത് വന്ന് അന്വേഷിക്കൂ. ഡീറ്റെയിലോ മുഖമോ കാണിക്കാതെ എങ്ങനെയാണ് ഈ പരിസരത്ത് വന്ന് അന്വേഷിക്കുക? അതും കൂടി ഒന്ന് വെളിപ്പെടുത്തണം. നിങ്ങൾ ഇത്ര മഹാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫേസ് കാണിക്കണമായിരുന്നു, ഫേസ് കാണിച്ച് സംസാരിക്കണമായിരുന്നു. അതെന്തേ ചെയ്തില്ല? മനസ്സിലായില്ലേ? നിങ്ങൾ ഇത്രയും വലിയൊരു പുണ്യപ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മുഖം കാണിച്ച് സംസാരിക്കണമായിരുന്നു, നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യും. ഇത് ഞാൻ പറഞ്ഞില്ലേ, എന്തൊക്കെയോ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.